നമസ്കാരം. Ganasadanam school of Musicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. പാട്ട് പഠിച്ച് ഒരു വ്യക്തി അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്നവർക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതും പാടാൻ ആഗ്രഹിക്കുന്നതും ആയ ഒരു കാര്യമാണ് മനോധർമ്മ സംഗീതം. മനോധർമ്മ സ്വരങ്ങൾ പാടുക, ഒരു കീർത്തനം പാടിയിട്ട് മനോധർമ്മ സ്വരങ്ങൾ പാടുക, അതൊരു ഗായകൻ്റെ അല്ലെങ്കിൽ ഒരു ഗായികയുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ്. പക്ഷേ ഈ മനോധർമ്മ സംഗീതം നമുക്ക് ഈ മുന്നേ എഴുതി വെച്ച് പഠിച്ച് പാടുക എന്നുള്ളതല്ല, നമുക്ക് ആ ആ സമയത്ത് നമുക്ക് സ്വരങ്ങൾ വരണം, നമ്മുടെ നാവിൽ വരണം. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അല്ലെങ്കിൽ പ്രാക്ടീസ് കൊണ്ട് വരത്തില്ല. നിരന്തരമായ പ്രാക്ടീസ് കൊണ്ടും അതുപോലെ തന്നെ നിരന്തരമായ പരിശീലനം ഇതിനാവശ്യമാണ്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ആ സ്വരങ്ങൾ വരുത്താം അല്ലെങ്കിൽ ആ പരിശീലനം നമുക്ക് നേടാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നൊരു ചെറിയ രീതിയിലുള്ളൊരു വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ ഇത് സ്കിപ്പ് ചെയ്ത് വിടരുത്. കാരണം ഇതെങ്ങനെയാണ് ഇതിൻ്റെ അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇത് ഓരോ കണ്ടൻറ്റ് ഓരോ സമയത്തായിരിക്കും നമ്മൾ പറയുന്നത്, അതെല്ലാം ആദ്യം പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. ഇത് ഹംസധ്വനി രാഗത്തിൽ നമുക്ക് വാതാപി ഗണപതിക്ക് എങ്ങനെ നമുക്ക് സ്വരം പാടാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പം ആദ്യമേ നമ്മൾ മനോധർമ്മ സംഗീതം കിട്ടാത്ത ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ നമുക്കാർക്കാണേലും നമ്മളാദ്യമേ താളത്തിൽ ആക്കാതെ സ്വരങ്ങൾ മാത്രം നമ്മൾ പരിശീലിക്കണം. അതൊരു മൂന്ന് സ്വരം നമ്മളെടുക്കുക. സ ഇതിപ്പോൾ സ്കെയില് എയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. കാരണം അത് സ്ത്രീകൾക്കും കൂടെ പാടത്തക്ക രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. സ സരി ഗ പ നി സ സ നി പ ഗ രി സ. ഇതിൻ്റെ ആരോണം ആരോണം സരി ഗ പ നി സ സ നി പ ഗ രി സ. അപ്പോൾ നമ്മൾ മനോരമ സ്വരം സ്വരം പാടാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്നാണെങ്കിലും ഈ സ്വരസ്ഥാനങ്ങൾ നമുക്കറിയാം. സരി ഗ പ നി സ സ നി പ ഗ രി സ, ഇത് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ഒരു മൂന്ന് സ്വരം നമുക്കെടുക്കാം. സ രി ഗ ഗാന്ധാര വാതാപി ഗണ, ഗാന്ധാരത്തിലാണ് വാതാപി തുടങ്ങണത്. അപ്പോൾ നമുക്ക് സ രി ഗ, അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ നമുക്ക് താളം നമുക്കിപ്പം നോക്കണ്ട. താളം എങ്ങനെ നമുക്ക് താളത്തിൽ ഉൾപ്പെടുത്തി പാടാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഒരു വീഡിയോ ഇട്ട് തരാം. അപ്പോൾ ഇതിൻ്റെ രണ്ടാം കാലം നമുക്ക് ഇതിപ്പോൾ പതുക്കെയാണ് പാടിക്കുന്നത്. നമുക്ക് ഒരു ഒന്നാം കാലം നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാം കാലം നമുക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ മൂന്നാം കാലം നമുക്ക് ഒരടിക്ക് നാല് ലക്ഷം കൗണ്ട് ചെയ്ത് നമുക്ക് നാലാം മൂന്നാം കാലം നമുക്ക് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് വളരെ സ്ലോയിൽ നമുക്ക് ഈ സ്വരങ്ങൾ എങ്ങനെ പാടിയെടുക്കാമെന്ന് നോക്കാം. സ ആദ്യം നമ്മൾ ഷഡ്ജം എടുക്കുക. സരി ഗ സരി ഗ രി വ the P രി, ഒന്ന് ഋഷഭത്തെ നിർത്തണം. അങ്ങനെ ഉണ്ടായ സാധനം നിർത്തുന്നത് പ വ ദ സ നി പ വ ദ അങ്ങനെ എടുക്കാറില്ല. സ നമുക്ക് ആ ഋഷഭം കഴിഞ്ഞ് ഗാന്ധാരം, അപ്പോൾ നമുക്ക് ആ സാഹിത്യം നമുക്ക് എടുക്കാൻ എളുപ്പം വരും. അതിനാണ് സരി വ the P ഗണ ഇങ്ങനെ നമ്മൾ ചുമ്മാ എടുക്കുക. സരി സരി വ സരി, നമുക്ക് ആ ഇതിൻ്റെ ആരോഹണം അവരോഹണം പാടുമ്പോൾ നമുക്കറിയാമല്ലോ സരി ഗ പ നി സ ഇങ്ങനെയാണല്ലോ. അപ്പോൾ സരി വ the P ഗണ ചുമ്മാ പാടിയാൽ മതി, താളം ഇട ഇടാതെ. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യണം സരി ഗരി വ the P. അപ്പോൾ നിങ്ങൾ പതുക്കെ നിങ്ങൾ സ്വയം പാടിയെടുക്കണം. സരി ഗരി സരി ഗരി വ the P ഗണ സരി ഗ സരി വ, അപ്പം സരി ഗ സരി വ. അപ്പം നമുക്ക് ഈ സരിഗ മൂന്ന് സ്വരത്തെ വെച്ചിട്ടാണ് നമ്മൾ പാടുന്നത്. സരി ഗ രി പ, അത് നോക്കി നമ്മൾ സരി ഗ സരി പ the P ഗണ, പിന്നെ ഗ സരി പ ഗ സരി പ the P അല്ലേ, ഗ സരി ഗ, പിന്നെ സ സരി രി പ the P. അപ്പോൾ നമുക്ക് എത്ര സ്വരങ്ങൾ എത്ര പ്രാവശ്യം നമുക്ക് അതിൻ്റെ ആവർത്തനം വന്നു. ഈ മൂന്ന് സ്വരം കൊണ്ട് നമുക്ക് ആവർത്തനങ്ങൾ വരുത്തും നമ്മൾ ചെയ്യുന്നത്. സ സരി രി സ സരി പ the P രി രി ഗ രി രി ഗ രി രി സ രി പ the P ഗ ണ. നമ്മളിങ്ങനെ ഇങ്ങനെ തന്നെ പഠിക്കുക. ഗ ഗ രി ഗ ഗ രി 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 ഗ ഗ രി രി സ രി പ ത പി ഗ ണ.
ഗരി ഗ സരി വ ഗരി ഗ സരി വ. നമുക്ക് ദീർഘം കൊടുക്കാം. അവിടെ നമുക്ക് അവിടെ നിർത്തേണ്ട നിർത്താം, അതിനൊക്കെ നമുക്ക് കുഴപ്പമില്ല. ഗ ഗ ഗ ഗ രി ഗ രി സരി വ ത പി ഗണ സരി സ ഗ രി ഗ സരി സരി വ സരി സ ഗ രി ഗ സരി വ ത പി ഗണ. കേട്ടോ, അങ്ങനെ നമുക്ക് ഒരെണ്ണം എടുക്കാം. ഇനി നമുക്ക് പുതിയ ഇനിയും നമുക്ക് ഇതിലെടുക്കാം. രി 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 ഗ രി രി ഗ രി ഗ രി സ സ രി സ സ രി സ രി വ എടുക്കാം. ഇനി എടുക്കാം. ഗ ഗ ഗ ഗ സ സ രി ഗ ഗ ഗ ഗ രി രി ഗ ഗ രി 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 സ സ രി വ ത പി ഗ ണ. ഇനി നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടില്ലേ? ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. സരി പ സരി ഗ രി പ സ ഗ രി ഗ രി പ ഗ രി ഗ സരി പ ഗ ഗ സരി പ രി സരി ഗ രി പ. കേട്ടോ, ഇതുപോലെ നമുക്ക് ഈ മൂന്ന് സ്വരങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് എടുക്കുന്ന വിധങ്ങൾ ഒത്തിരി എടുക്കാം. രീ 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 രി ഗ രി രി ഗ രി രി സ സ സ സ സ രി രി സ ഗ രി രി ഗ രി പ ത പി ഗ. ഇത് താളത്തിൽ നമുക്ക് ആക്കാം കേട്ടോ. അപ്പോൾ താളത്തിലാക്കണ മുമ്പ് ഇപ്പം മനോധർമ്മ സംഗീതം പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അല്ലാതെ പഠിക്കാൻ മനോധർമ്മമൊക്കെ പാടി നന്നായിട്ട് പാടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, കാരണം അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇതെങ്ങനെ നമുക്ക് മനോധർമ്മ സംഗീതം പാടാം എന്നതിനെക്കുറിച്ചാണ്. ഇനി നമുക്ക് അടി അടുത്ത് നമുക്കൊരു ഒരു സ്വരം കൂടെ കൂട്ടാം. സരി ഗ പ ഗ രി സരി പ. നമ്മൾ സരി പാത വാ എഴുതായിരുന്നല്ലോ. ഇനി സരി ഗ പ ഗ രി സരി പ ഒരു സ്വരം കൂടെ നമ്മൾ ആഡ് ചെയ്യണം. സരി ഗ രി ഗ പ പ പ ഗ രി സരി പ. ഉണ്ടോ? പ പ പ പ ഗ രി ഗ സരി പ സ സ രി സ സ ഗ സ സ പ ഗ രി സ രി പ സ സ രി സ സ സ രി രി ഗ ഗ രി രി സ രി ഗ രി ബ ഗ ഗ ഗ പ ഗ രി സ രി പ ഗ ഗ പ പ പ ഗ ഗ പ ഗ രി സ രി ഗ ഗ രി സ രി പ ഇങ്ങനെ ഉള്ളതാകാം. ഇനി നമുക്ക് പ പ പ പ എത്ര നേരം നമുക്ക് പ പല ആവർത്തനം എടുക്കാം. പ പ പ പ അല്ലാണ്ട് സിംഗിൾ സ്വരം മാത്രമേ ആകണമെന്നില്ല കേട്ടോ. പ പ പ പ പ ഗ പ പ ഗ പ ഗ രി ഗ ഗ ഗ രി രി ഗ രി സ രി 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 നി സ രി ഗ നി സ. താഴ്ത്ത സ്വരം സ നി സ രി പ ത പി ഗ ണ പ പ പ. നിങ്ങൾക്ക് പാടാം. പ നി സ പ നി സ നി പ ഗ രി സ രി പ. ആണോ? അപ്പോൾ ഇപ്പം നമ്മൾ ആരോഹണം കംപ്ലീറ്റ് ആയി. പ നി സ നി പ ഗ രി സ രി ഗ രി പ പ നി സ നി സ നി പ പ ഗ രി സ രി പ പ സ നി സ നി പ ഗ പ ഗ രി ഗ രി സ രി പ. ഓക്കെ, മനസ്സിലായോ? പ പ നി നി പ നി സ സ നി പ ഗ പ നി പ ഗ പ ഗ രി ഗ രി സ രി ഗ രി പ ത പി ഗ ണ. ഇനി നമുക്ക് ഷഡ്ജത്തെ നിർത്തിക്കൊണ്ട് നിങ്ങൾ സ സ നി പ നി സ നി പ സ നി പ നി സ നി പ ഗ പ നി പ ഗ പ ഗ രി സ രി ഗ രി പ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥായി കംപ്ലീറ്റ് ചെയ്തു. സ രി ഗ പ നി സ അവിടെ വരെ ചെയ്തു. സ നി പ ഈ ഇത് നിർത്തിക്കൊണ്ട് നമുക്ക് ഒത്തിരി ഉണ്ടാക്കാം. പ പ സ സ നി സ നി സ നി പ പ നി പ പ പ സ നി സ നി പ ഗ പ നി പ ഗ പ ഗ രി രി ഗ രി സ രി വ the P. ആയില്ലേ? നി നി സ നി സ സ നി സ സ പ പ നി പ സ നി നി സ നി പ പ ഗ പ നി പ ഗ പ ഗ നി പ പ ഗ പ നി പ ഗ പ സ രി ഗ രി സ രി നി സ രി പ. ഉണ്ടോ? സ സ സ. നമുക്ക് അടുത്ത സൈ മേൽസൈയിലേക്ക് നമുക്ക് ശകലോടെ പോകാം. സ ഇതായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല ഒരു ഒരു സ്വരങ്ങൾ ഇതുപോലെ പാടാറായി എന്ന് കഴിയുമ്പോൾ നമുക്ക് ഇപ്പം നമ്മളിങ്ങനെ കൗണ്ട് ചെയ്യുമ്പോൾ രണ്ടക്ഷരം വെച്ചാണ് നമ്മൾ പാടുന്നത്. നിങ്ങൾ സ നി സ രി സ സ നി സ രി സ നി സ രി ഗ രി സ നി സ രി ഗ രി സ നി പ നി സ നി പ സ രി ഗ രി സ രി പ.
കേട്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. സാ സരി രി സരി ഗ ഗ രി സ നി രി സ നി നി സ നി സരി സ നി സ നി പ പ സ സ നി പ ഗ പ നി പ പ ഗ രി സ രി ഗ ഗ രി സ നി സ രി പ ത പി ഗ ണ. ഇങ്ങനെ നമുക്ക് അനന്തമായിട്ട് ഇതുപോലെ സ്വരങ്ങൾ നമുക്ക് പാടണം. ഇതുപോലെ പാടണം കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ശ്രമിച്ചാൽ മതി. ഗരി സരി പ ഇങ്ങനെ ഒന്ന് രണ്ട് സ്വരം അല്ലെങ്കിൽ മൂന്ന് സ്വരമാക്കി ഇതുപോലെ സ്വന്തം പാടണം. തെറ്റും, ആദ്യം തെറ്റൊക്കെ വരും. തെറ്റുമ്പോൾ നമ്മൾ ക്ലിയർ കാണാം. നമ്മൾ സ്വരസ്ഥാനം നമുക്കറിയാമെങ്കിൽ നമുക്കത് ക്ലിയർ ആക്കാം. പതുക്കെ പാടിയാം. അത് ഒരു ഇപ്പം നിങ്ങൾക്ക് ഇത്രയും സ്പീഡിൽ പാടാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഇത് ഇങ്ങനെ ചെയ്യാം. സരി വാ the P ഗ പ ഗ രി സരി വാ the P ഉണ്ടോ, പ ഗ രി സരി പ the P. അപ്പോൾ ഈ ഈ രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പാടാം. എന്നിട്ട് നമുക്ക് ഇത് ഒരു ഇങ്ങനെ ഓരോ അടിക്ക് അല്ലെങ്കിൽ ഓരോ മാത്രയ്ക്ക് രണ്ടക്ഷരം വെച്ച് സ നി പ ഗ പ നി പ ഗ രി സരി ഗ രി സരി സരി സ പ ഗ രി സരി പ ഇങ്ങനെ ഒരടിക്ക് രണ്ടെണ്ണം വെച്ച് കൗണ്ട് ചെയ്ത് പാടാം. അത് കഴിഞ്ഞാണ് ഗരി സരി പ ഗ പ ഗരി സരി ഗരി പ, ഇതെങ്ങനെ അത് വേറെ ലെവലിലേക്ക് മാറുക. ഇത് നമുക്ക് സ്പീഡായി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പാടി നന്നായിട്ട് നമുക്ക് തുടർച്ചയായിട്ട് തന്നെ നമ്മുടെ നാവിൽ ഇങ്ങനെ സ്വരങ്ങളിങ്ങനെ വരാൻ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ സ്പീഡിലേക്ക് മാറാം. ഒരടിക്ക് നാല് ലക്ഷം വെച്ച് നമുക്ക് പാടാൻ പറ്റും. അപ്പം ഇത് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമല്ല. നമുക്ക് പഠിക്കണം പാടണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നമ്മൾ കുറച്ച് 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 ഡെയിലി നമുക്കിങ്ങനെ പാടുക. അതിന് നമുക്കൊരു പ്രത്യേകിച്ച് സമയങ്ങളൊന്നും വേണ്ടല്ലോ. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു സംഗതിയുള്ളൂ ഈ മനോധർമ്മ സംഗീതം നമുക്ക് സ്വായത്തമാക്കുക. അതൊരു പഠനം കൊണ്ട് സാധിക്കുന്ന വിഷയമല്ല. നമ്മളൊരു സംഗീതം ഒരു ഗുരുവിൻ്റെ ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ പഠിച്ചു കഴിഞ്ഞാൽ മനോധർമ്മ സംഗീതം പെട്ടെന്ന് നമുക്ക് വരത്തില്ല. കാരണം പഠി പഠിത്തം കൊണ്ട് വരുന്നില്ല. അത് നമ്മളിൽ ഒരു ആഗ്രഹത്തിന് പുറത്തും ആഗ്രഹം കൊണ്ടും പിന്നെ നമുക്കൊരു കൃപ കൊണ്ടും പിന്നെ നമ്മുടെ പരിശ്രമം കൊണ്ടും ഒക്കെ ഉണ്ടാകുന്ന ഒരു അനുഗ്രഹമാണ് മനോധർമ്മ സംഗീതം. അവിടെ നിങ്ങളിതിനെ ഇതിനു വേണ്ടിയിട്ട് വളരെ ഉത്സാഹിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇത് മനോധർമ്മ സംഗീതം ഇങ്ങനെയുള്ള പാടാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത ഒരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.